ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 228-ാമത് ജീവകാരുണ്യ ചലഞ്ച് ഒക്ടോബർ 2-ന് നടക്കും. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ക്യാൻസർ ബാധിതയെ സഹായിക്കുവാനാണ് പായസ ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്ന് ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 228-ാമത് ചലഞ്ച് ഒക്ടോബർ 2-ന് മുതുകുളം ഉമ്മറുമുക്കിന് സമീപം സംഘടിപ്പിക്കും. പായസ ചലഞ്ചാണ് സംഘടിപ്പിക്കുന്നത്. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ക്യാൻസർ രോഗബാധിതയെ സഹായിക്കുവാനാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഈ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ഒരു ചലഞ്ചാണ്. ഈ 428-ാമത്തെ ചലഞ്ചാണ്. ഉണ്ണിയുടെ വാർഡാണ്, ഒന്നാം വാർഡ്, പത്തിയൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡ്. ഈ വാർഡിൽ തന്നെ ഈ കഴിഞ്ഞ നാളുകളൊക്കെ 6 ചലഞ്ച് നടത്തി. ഈ രാജലക്ഷ്മിയുടെ കാര്യം എന്നോട് കഴിഞ്ഞ ദിവസം പുന്തുരുത്തിലെ ബാബുച്ചാനാണ് പറഞ്ഞത്. അതിനു മുമ്പ് മെമ്പറും ലൈറ്റ് ടീച്ചറും നമ്മുടെ ഇവിടുത്തെ ജോയിച്ചാനും എനിക്ക് തോന്നുന്നു ഈ കുഞ്ഞിൻ്റെ കാര്യം പറയാത്ത കാര്യമില്ല. അങ്ങനെ പറഞ്ഞാണ് ഈ വീണ്ടും ഈ കുഞ്ഞിൻ്റെ വേണ്ടിയിട്ട് ഒരു ചലഞ്ച് നടത്തുവാൻ, പായസം ചലഞ്ച് ഈ 2-ാം തീയതി, ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തിയുടെ അന്ന് പൂജയെടുപ്പാണ്. ഈ പൂജയെടുപ്പിന് എൻ്റെ ഓർമ്മയിൽ വരുന്ന പൂജയെടുപ്പിൻ്റെ ദിവസം ഞാൻ നല്ല അരി പയറുമൊക്കെ ഇട്ട് പായസം കുട്ടപ്പനാശാൻ പൂജ വെക്കുന്ന വീട്ടിൽ നിന്ന് തരും. അന്ന് ഈ ജാതിയും മതവും ഈ ഡിവിഷനൊന്നുമില്ല, ഞങ്ങളും പൂജ വെക്കും, 3 ദിവസം പഠിക്കാതിരിക്കുക. അപ്പം അങ്ങനെ ആ പൂജയെടുപ്പിന് പൂജ എടുക്കുന്ന അന്ന് കിട്ടുന്ന പായസം. പക്ഷേ വീണ്ടും ഞങ്ങൾ ആ പഴയ കാലത്തേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഒക്ടോബർ 2-ാം തീയതി ഉമ്മർമുക്കിന് ഈ രാജലക്ഷ്മി പാലപ്പള്ളി തെക്കതിൽ വീട്ടിലെയാണ്, രാമപുരം ഏവൂർ ജംഗ്ഷനിൽ പടിഞ്ഞാട്ട് വരുന്നിടത്താണ്. 21 വയസ്സേ ഉള്ളൂ ആ കുഞ്ഞ്. RCC ട്രീറ്റ്മെൻറ്റാണ്. ചികിത്സയ്ക്ക് പണമില്ലാത്തതുകൊണ്ടാണ് വീണ്ടും ജനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് പോരാ, കുറച്ചുകൂടി കിട്ടണം. ഈ വീഡിയോയും അക്കൗണ്ട് നമ്പറും ഒക്കെ ഇതിൽ കാണിക്കും. നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് പോകരുത്. ഒത്തിരി വീഡിയോ നിങ്ങൾ കാണുന്നതാണ്. ഈ 21 വയസ്സുള്ള ഈ മകളെ രക്ഷിക്കുവാൻ ഞങ്ങളെല്ലാം കൂടി ഒരുമിച്ച് 30-ാം തീയതി രാമപുരത്ത് അമ്പലത്തിൽ നവാഹം തീരുന്ന അന്ന് ഉച്ചയ്ക്ക് നിങ്ങളുടെ ആ അമ്പലത്തിൻ്റെ മുമ്പിൽ നേർച്ചപ്പെട്ടി, ഞങ്ങളെ നേർച്ചപ്പെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുതൽച്ചൂട് കൂട്ടാരുടെ ബോക്സാണ്. ആ നേർച്ചപ്പെട്ടിയുമായി നിങ്ങളുടെ മുമ്പിൽ വരും. ദൈവത്തിന് കൊടുക്കുന്നത് പോലെ, ദൈവത്തിന് നേർച്ചയിടുന്ന പോലെ 30-ാം തീയതി രാമപുരത്ത് അമ്പലത്തിന് മുമ്പിലും നിങ്ങൾ ഞങ്ങൾക്ക് പൈസ തരണം രാജലക്ഷ്മിക്ക് വേണ്ടി. 2-ാം തീയതി ഗാന്ധി ജയന്തി ദിവസം പായസ ചലഞ്ച് ഉമ്മറമുക്കിന് വേണ്ടി വെച്ച് അക്കൗണ്ട് നമ്പറും ഒക്കെ ഇതിനകത്ത് വെക്കും, ഗൂഗിൾ പേ നമ്പറും വെക്കും. വരാൻ പറ്റാത്തവർ ഗൂഗിൾ പേയിലും അക്കൗണ്ട് നമ്പറിലും ഒക്കെ കൊടുക്കണം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. കഴിഞ്ഞ ദിവസം ഒരു ശശിമാരി പിതാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ എൻ്റെ മോൾ എഴുന്നേക്കുമെന്ന് വിചാരിച്ചല്ല, ആ മകൻ എഴുന്നേറ്റു ഇരുന്നു. എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞൊരു വാക്ക് എന്നെ വല്ലാതെ ഈ ചലഞ്ചിൻ്റെ ഒരു പ്രചോദനം അതാണ്. ആ മനുഷ്യൻ പറഞ്ഞു, അച്ചായൻ തന്ന പൈസ മാത്രമല്ല, അതിനകത്തൊരു പ്രാർത്ഥനയുണ്ട്. ഞാൻ പറഞ്ഞത് എൻ്റെ പ്രാർത്ഥന മാത്രമല്ല, ഈ വഞ്ചിയിലിട്ട 10 രൂപയും 1 രൂപയും 5 രൂപയും പലരും ഈ വഞ്ചിക്കകത്ത് പൈസ ഇടും. 90% ആൾക്കാരും മനസ്സോടെ പ്രാർത്ഥനയോടെ ആ മകളെ രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഈ വഞ്ചിയിൽ പൈസ ഇടുന്നത്. അപ്പോൾ ഓരോ രൂപയ്ക്കകത്ത് ഓരോ പ്രാർത്ഥനയുണ്ട് എന്ന് ഞാൻ ശശിയോട് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നിങ്ങളിൽ പൈസ ഇടുന്ന ഒരിക്കലും ഒരു മടുപ്പോട് കൂടിയിടരുത്, കളിയാക്കിയിടരുത്, പോട്ടെ എന്നും പറഞ്ഞിടരുത്. ആ എന്ന് പറയുന്ന 21 വയസ്സുള്ള മകൾ ജീവനോടുകൂടി തിരിച്ച് ഈ കുടുംബത്തിലേക്ക്, ഈ വീട്ടിലേക്ക് വരണമെന്നുള്ള പ്രാർത്ഥനയോടെ നിങ്ങൾ അതിൽ ഒരു രൂപ നിക്ഷേപിച്ചാൽ ആ കുഞ്ഞിന് ജീവൻ തിരിച്ചു കിട്ടും. ആരോഗ്യവതിയായി മകൾ വരും. നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിവസം നമുക്ക് ഒന്നിച്ചു കൂടാം.
ചലഞ്ചിന്റെ ഉദ്ഘാടനം രാമപുരം ദേവീക്ഷേത്രത്തിലെ നവാഹത്തിന്റെ സമാപന ദിവസമായ 29-ന് നടക്കും. അന്ന് നേർച്ച ചലഞ്ച് സംഘടിപ്പിച്ചുകൊണ്ടാണ് പായസ ചലഞ്ചിന്റെ ഉദ്ഘാടനം നടത്തുന്നത്. CD Net News, Kayamkulam.